എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, ചില വ്യക്തികൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വന്നു കഴിയുമ്പോൾ, ഓഹ്, ഇത് വേണ്ടിയിരുന്നില്ല, ഈ വ്യക്തിയെ പരിചയപ്പെടേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഈ സൗഹൃദം നമ്മൾക്ക് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് നമ്മൾക്ക് തോന്നുന്നത്. കാരണം അവർ നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. നമ്മൾ അങ്ങോട്ട് തിരിയുന്നതിന് ഇങ്ങോട്ട് തിരിയുന്നതിനെല്ലാം അവരുടേതായ ഒരു ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാലക്രമേണ നമ്മളെന്ന വ്യക്തി തന്നെ ഇല്ലാതാകും, നമ്മളെന്ന വ്യക്തിത്വം തന്നെ ഇല്ലാതാകും. നമ്മൾ അവരുടെ കയ്യിലെ ഒരു കളിപ്പാവ, അല്ലെങ്കിൽ അവരുടെ കയ്യിലെ ഒരു കീ ഹോൾ കൊടുത്ത് ചലിക്കുന്നൊരു പാവ മാത്രമായിട്ട് തീരുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനത്തെ അവസ്ഥകളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. ചിലരെ നമ്മൾ അന്ധമായി ട്രസ്റ്റ് ചെയ്യും, ചിലത് നമ്മൾ ട്രസ്റ്റ് ചെയ്തില്ലെങ്കിൽ കൂടെ നമ്മളെ അങ്ങ് അടിമകളാക്കി കഴിയുന്ന ചിലർ. അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് നിന്ന് നമ്മൾ ഊരിപ്പോന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ അല്ലെങ്കിൽ ആ സൗഹൃദങ്ങൾ അവസാനിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് ഇതൊന്നും ബന്ധമായിരുന്നില്ല, ഇതൊരു ബന്ധനമായിരുന്നു എന്ന്. കാരണം അവർ നമ്മളെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കെട്ടിയിട്ടിരിക്കുകയായിരിക്കും. നമ്മൾക്ക് വളരുവാൻ കഴിയാതെ, നമ്മൾക്ക് സ്വതന്ത്രമായി ഒന്ന് ചിന്തിക്കുവാൻ കഴിയാതെ, സ്വതന്ത്രമായൊരു ഒന്ന് പറക്കുവാൻ കഴിയാതെ, നമ്മളുടെ ചിറകുകളെ അരിഞ്ഞു കളഞ്ഞ്, അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകൾക്ക് കടിഞ്ഞാണിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ വഴികളിൽ തടസ്സം നിന്ന് ഇവരെപ്പോഴും നമ്മളുടെ മുൻപിൽ അല്ലെങ്കിൽ നമ്മളുടെ പിറകിൽ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഉണ്ടാകും. എപ്പോഴും അവരുടെ ഒരു കൺട്രോളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾക്ക് നമ്മളായിട്ടോ അല്ലെങ്കിൽ നമ്മളുടേതായ ഒരു ചിന്തകളിലോട്ടോ പറന്നുയരുവാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് എത്തിച്ചേരേണ്ട ഒരു ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ ഒന്നും കഴിയാതെ നമ്മളാകെപ്പാടെ ഇങ്ങനെ പെടഞ്ഞു തീരുന്ന ഒരവസ്ഥ. കാലക്രമേണ ആ ബന്ധം ശിഥിലമാകും. അത് ശിഥിലമായി കഴിഞ്ഞ് കഴിയുമ്പോൾ, അവർ വിട്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ ഫ്രീ ആകുന്നത്. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് അത് ബന്ധമായിരുന്നില്ല, അത് ബന്ധനമായിരുന്നു. ആ ബന്ധനത്തിൽ നിന്ന് പുറത്തു വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഉയരങ്ങളിലേക്ക് പറക്കുന്നത്, നമ്മളുടെ ചിറകുകൾ സ്വതന്ത്രമാകുന്നത്, ചിന്തകൾ സ്വതന്ത്രമാകുന്നത്, മുൻപോട്ടുള്ള കാലടികൾക്ക് വേഗമേറുന്നത്. എനിവേ, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, അതായത് ബന്ധനങ്ങളായി നമ്മളുടെ ജീവിതത്തിൽ കിടക്കുന്ന ബന്ധങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞ്, നോ പറഞ്ഞ് അതിനെയൊക്കെ ഒഴിവാക്കി ജീവിതത്തിൽ മുന്നേറുവാൻ നമ്മൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.